മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കലിന്റെ ഭാഗമായി മുറിച്ചു നീക്കി തുടങ്ങി. വ്യാഴാഴ്ചയോടെ വലിയ ഡ്രഡ്ജർ എത്തുന്നതിന് മുമ്പ് കൂനകൂട്ടിയ മണൽ മാറ്റണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.
കഴിഞ്ഞ 1.5 മാസമായി മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിവന്ന ശക്തമായ പ്രതിരോധത്തിന്റെ ഭാഗമായാണ് വ്യാഴാഴ്ചയോടെ വലിയ ഡ്രഡ്ജർ മുതലപ്പൊഴിയിലെത്തുന്നതോടെ ഭാഗികമായി വിജയിക്കുന്നത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുന്നോടിയായുള്ള പൊഴിമുഖത്തെ മണൽ മാറ്റത്തിന് സമരസമിതിയും അനുമതി നൽകിയതോടെ പൊഴി മുറിച്ചുമാറ്റൽ ആരംഭിച്ചു. 3 വലിയ JCBകൾ ഉപയോഗിച്ചാണ് പൊഴിമുഖത്തെ മണൽ ഭാഗികമായി മാറ്റുന്നത്. 3 മീറ്റർ ആഴത്തിൽ 13 മീറ്റർ വീതിയിലാണ് മണൽ മാറ്റുന്നത്. വലിയ ഡ്രഡ്ജറിന് കടന്നുപോകാനാണ് പൊഴി മുറിച്ചത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുൻപ് കൂനകൂട്ടിയ മണലുകൾ നീക്കം ചെയ്യണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള മണൽ നീക്കവും ആരംഭിച്ചു.
ഡ്രഡ്ജർ വന്നതിന് ശേഷം മാത്രമേ പൊഴി മുറിച്ചു വിടാൻ അനുവദിക്കത്തുള്ളൂ. ഞങ്ങൾ കാണണം ഇതിവിടെ എത്തിയതായിട്ട്. അപ്പോൾ അതിനകത്തോട്ട് കയറാൻ വേണ്ടി മാത്രമേ മുറിച്ചു വിടത്തുള്ളൂ. അതുവരെ ഈ മണ്ണുകൾ കോരി മാറ്റുകയും ഇവിടങ്ങളിൽ വൃത്തിയായിട്ട് കാര്യങ്ങൾ നടത്തുകയും ചെയ്യണം. ഞങ്ങൾ വിശ്വാസമാണ് അത് ചെയ്യുമെന്ന്.
അതേസമയം വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും കടലിൽ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സ്ഥിതി തുടരുകയാണ്.
നശിക്കും, അത് തിരുമ്പെടുത്ത് പോവുകയും ഈ കടൽ കായൽ കക്ക പിടിക്കുകയും അത് നശിച്ചു പോകും. 2-3 മാസം കിടന്നു കഴിഞ്ഞാൽ ദോരങ്ങൾ വീഴും.
വലിയ ഡ്രഡ്ജറെത്തി അതിന്റെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷം പൊഴി പൂർണ്ണമായും തുറന്നു നൽകാമെന്നാണ് സമരസമിതിയും മത്സ്യത്തൊഴിലാളികളും അറിയിക്കുന്നത്. പൊഴിമുഖത്ത് പഴയ രീതിയിൽ നീരൊഴുക്ക് സാധ്യമാക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. Amrita news, Thiruvananthapuram.